Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭാ തിരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
കോട്ടക്കൽ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ഔദ്യോഗികമായി നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആരംഭിച്ചു. ഉന്നതതല നേതാക്കളുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന സംഗമത്തിലായിരുന്നു UDF സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. കെ കെ നാസർ, സാജിദ് മങ്ങാട്ടിൽ, പാറോളി റമുല ടീച്ചർ തുടങ്ങിയവർ ഇന്ന് പത്രിക സമർപ്പിച്ചു. ഇന്നും നാളെയുമായി മുസ്ലിം ലീഗിന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാകുമെന്നും മികച്ച വിജയപ്രതീക്ഷയിലാണ് ഐക്യ ജനാധിപത്യ മുന്നണിയെന്നും കെ കെ നാസർ പറഞ്ഞു.
UDFന്റെ എല്ലാ സ്ഥാനാർത്ഥികളും ഇന്ന് പത്രികയുമായി മുനിസിപ്പാലിറ്റിയിൽ വരുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ സമയക്രമം പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ സമയം പിടിക്കുന്നുണ്ട് ഇത് വെരിഫിക്കേഷന്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുനിസിപ്പാലിറ്റി കുറച്ച് സമയം പിടിക്കുന്നതുകൊണ്ട് ഇന്നും നാളെയായി പത്രികാ സമർപ്പണം പൂർത്തീകരിക്കും. ഞങ്ങൾ നല്ല ശുഭാപ്തി പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ഞങ്ങളുടെ നില ഭദ്രമായിരിക്കും, മെച്ചപ്പെടുത്തിയിരിക്കും.
വികസനത്തിനും സ്ഥിരതയ്ക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും ശക്തമായ തുടർച്ച നൽകുകയാണ് ഈ തവണ ലക്ഷ്യമിടുന്നതെന്നും കഴിഞ്ഞ കൗൺസിലിന്റെ വികസനം മുൻനിർത്തിയാണ് മത്സരരംഗത്തിറങ്ങുന്നതെന്നും നഗരസഭയിൽ നടപ്പിലാക്കിയ മുൻ പദ്ധതികൾക്ക് പുതിയ ഗതി നൽകുമെന്നും സ്ഥാനാർത്ഥി കൂടിയായ സാജിദ് മങ്ങാട്ടിലും അറിയിച്ചു.
പൂർണ്ണമായൊരു ശുഭപ്രതീക്ഷയോട് കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ മുന്നണി സംവിധാനത്തിൽ തന്നെയാണ് അവിടെ ജനവിധി തേടിയിട്ടുള്ളത്. അവർ നടപ്പിലാക്കിയ, അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവിടുത്തെ സ്ഥാനാർത്ഥികൾ നടപ്പിലാക്കിയ അല്ലെങ്കിൽ ജനപ്രതിനിധി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ട് അത് തന്നെയാണ് ആളുകളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ആളുകളോട് പറയാനുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ നടപ്പിലാക്കിയുള്ള വികസന പ്രവർത്തനങ്ങളും വരും കാലങ്ങളിൽ അതിന് തുടർച്ചയായിട്ടുള്ള നടപ്പിലാക്കാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. കോട്ടയ്ക്കൽ നഗരസഭയിൽ മൊത്തത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ തരംഗം തന്നെയാണുള്ളത്. അത് പൂർണ്ണമായിട്ടും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് റിസൾട്ട് ഉണ്ടാവുക. ഇവിടെ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് മുന്നണി സംവിധാനത്തിൽ ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾ, ഇത് ആളുകൾക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളതാണ്. അത് ആളുകളുമായിട്ട് സംവദിച്ച് ചർച്ച ചെയ്ത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പം 100% രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ആളുകൾ വളരെ കൃത്യമായിട്ട് ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള താല്പര്യം, എന്ത് ചെയ്യണമെന്നുള്ള മാനസികമായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കാരണം അത്രക്കും ആളുകൾ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ സംസ്ഥാനത്തിൻ്റെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഈ മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിക്കാൻ പോകുന്നത്. അതിവിടെ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് കോട്ടക്കലിൽ അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.